തൈര് കഴിക്കുമ്പോൾ വൈറ്റമിൻ ഡിയും വൈറ്റമിൻ B12ഉം സഫീഷ്യൻ്റായിട്ട് കിട്ടാൻ സാധ്യത വളരെയേറെയാണ്. തൈരിൽ ധാരാളം പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. തൈര് നല്ലൊരു പ്രോബയോട്ടിക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയ എത്തുകയും നമ്മുടെ കുടലിലുള്ള മോശകരമായ ബാക്ടീരിയകളെ കൺട്രോൾ ചെയ്ത് നിർത്താനും ഇത് സാധിക്കുന്നു. തൈര് നമ്മുടെ ദഹനത്തെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. നമ്മുടെ കുടലിൻ്റെ ആവരണത്തിനുണ്ടാകുന്ന വീക്കത്തെ ചെറുക്കുന്നതിനും നമ്മുടെ വയറിലുണ്ടാകുന്ന പലതരത്തിലുള്ള അൾസറുകളെ ഹീലാക്കുന്നതിനുമെല്ലാം തൈര് വളരെയധികം ഗുണപ്രദമാണ്. തൈരിൽ ധാരാളം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തെ സംരക്ഷിച്ച് നിർത്തുന്നതിനും നല്ലതാണ്. തൈരിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. അമിതവണ്ണത്തെ ചെറുക്കാനും നമുക്ക് അമിതമായ വിശപ്പുണ്ടാകുന്നതിനെ തടയാനുമെല്ലാം തൈര് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ HDL cholesterol കൂട്ടി നിർത്തുന്നതിനും LDL കൊളസ്ട്രോളിനെ കുറച്ച് നിർത്തുന്നതിനും തൈര് ഉപയോഗത്തിലൂടെ നമുക്ക് സാധിക്കും. നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദത്തെ കുറച്ച് നിർത്തുന്നതിനും നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ പരിപാലിക്കുന്നതിനും നമുക്ക് തൈര് നിത്യേന നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്.